റമദാൻ വ്രതം ജീവിതത്തിന്റെ ഭാഗമാക്കി ആലുവ കീഴ്മാട് സ്വദേശിനി ബീന ബാബു. കീഴ്മാട് മുൻ പഞ്ചായത്ത് അംഗമായിരുന്ന ബീന എട്ട് വർഷമായി റമദാൻ വ്രതം അനുഷ്ഠിച്ചു വരികയാണ്.
ഇത് ബീന ബാബു, ആലുവ കീഴ്മാട് സ്വദേശിനി. ഹൈന്ദവ വിശ്വാസിയായ ബീന കഴിഞ്ഞ എട്ടു വർഷമായി മുടങ്ങാതെ റമദാൻ വ്രതം അനുഷ്ഠിച്ചു വരികയാണ്.
ശരിക്കും ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുന്ന ഒരു പ്രതീതിയാണ് തോന്നണത്. നല്ല വിശപ്പിൻ്റെയും ദാഹത്തിൻ്റെയൊക്കെ വില നമ്മൾ അറിയുകയും ചെയ്യും. കൂടുതലായിട്ട് നമ്മളുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ ദൈവത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുക. അത് നമുക്ക് എന്ത് പറയാനും ഭാഷ ഒരു തടസ്സമല്ല. ഏത് ഭാഷയിൽ പറഞ്ഞാലും ദൈവം കേൾക്കുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് നമ്മളോരോരുത്തരും. അപ്പോൾ ആ അഞ്ചരയ്ക്ക് ശേഷമുള്ള ആ നോമ്പ് എൻ്റെ കഠിനാവസ്ഥയിൽ നമ്മുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ നിറവേറ്റണേ, നമ്മളോട് പറഞ്ഞ ആൾക്കാരുടെ വിഷമങ്ങൾ, നമ്മളോട് കുറേ ദുഃഖങ്ങൾ പറഞ്ഞവർ അവരുടെ വിഷമങ്ങൾക്കൊക്കെ ശാന്തത വരുത്തണേ എന്നാണ് നമ്മുടെ മനസ്സിലുണ്ടാവുന്നത്. അത് ഇന്നേ വരെ എനിക്ക് ഫലവത്തായിട്ട് തോന്നിയിട്ടുണ്ട്.
മുസ്ലിം മതവിശ്വാസികൾ നോമ്പ് പിടിക്കുന്നത് പോലെ വെളുപ്പിന് ബാങ്കിന് മുൻപ് ഭക്ഷണം കഴിച്ചാണ് ബീനയും നോമ്പ് പിടിക്കുന്നത്. കീഴ്മാട് മുൻ പഞ്ചായത്ത് അംഗമായിരുന്ന ബീന ഇപ്പോൾ ആശാവർക്കറായി പ്രവർത്തിക്കുകയാണ്. ആലുവയിലെ ഒരു സ്വകാര്യ മരുന്ന് വിതരണ സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോഴാണ് ആദ്യമായി നോമ്പ് നോക്കാൻ ആരംഭിക്കുന്നത്. സഹപ്രവർത്തകരും വീട്ടുകാരും പിന്തുണ നൽകിയതോടെ ആരംഭിച്ച റമദാൻ വ്രതം ഇപ്പോൾ ബീനയുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയിരിക്കുകയാണ്. News desk, Real News Kerala.